ഹരീഷ് മാമ, എന്തോന്ന്?
മീന്.
ഹരീഷ്.
പറ, അമ്മ മീന് പറ. അമ്മ വിളിച്ച് മീന് കാണിച്ചു കൊടു. നോക്കൂ, മീൻ വായ നോക്കിയിട്ട് അമ്മ അടുത്ത് പറഞ്ഞാണ് എങ്ങനെ നിൽക്കുന്നത്. വാ നോക്ക്, നോക്ക്, വാ നോക്ക്. ഇങ്ങ് നോക്ക്, വാ നോക്കടാ. ഇങ്ങ് നോക്ക്, അച്ഛൻ നോക്ക്. അമ്മ കാണിച്ചൂടെ എങ്ങനെ നോക്കുന്നത്? അമ്മയെ കാണിച്ചൂടെ എങ്ങനെ വെച്ചത്? അച്ഛൻ എങ്ങനെ വെച്ചത്? മീന് എത്ര എണ്ണം ഉണ്ട്? തോന്നുന്നുണ്ടോ? ഓഹോ, ഇതിന്റെ പേരെന്തിര്? എന്തിത്?
ഇവ ഉണരുമെന്നുള്ളത്.
എന്റെ ഫോണല്ലേ? എന്റെ ഫോൺ വെച്ച് ഞാൻ അറിഞ്ഞു വെച്ചിട്ട് എന്തോന്ന് അച്ഛൻ. ഓ, പിടിച്ച് പൊരിച്ചാലോ? നമുക്ക് പൊരിക്കാം, തിന്നാം.
എങ്ങനെ കഴിക്കും നീ?
ഹരീഷ് എങ്ങനെ കഴിക്കും പറഞ്ഞു. ഞം ഞം ഞം. വായ അണച്ചു കാണി, അണക്കി കാണി. എങ്ങനെ കണ്ടാ? പിടിക്കാൻ നോക്കുന്ന.
പിടിച്ചാണ് ഹരീഷ്, പിടിച്ചാണ്. പിടിക്കാൻ പറ്റൂ?
പിടിക്കാൻ പറ്റുമോ മേലില്?
എന്ത് പറ്റാത്ത?
കണ്ണടക്ക കിടക്കുന്നു, പറ.
മീൻ പിടിക്കാൻ പറ്റുമോ? എന്ത് അടച്ചു വെച്ചിരിക്കുന്നു?
മീൻ വായ നോക്ക്, കോട് കോടായിട്ടിരിക്കുന്നു മീൻ. ഇത് മഞ്ഞ കളർ മീൻ. ഇത് ഏത് കളറ്?
യെല്ലോ.
യെല്ലോ.
യെല്ലോ കളർ മീനല്ലേ?
ഏത് കളർ ഇത്? അമ്മ പറഞ്ഞു കൊടുത്തു, ഏത് കളറിന്?
മീൻ യെല്ലോ.
ഇത് ഏത് കളർ മക്കളെ ഇത്? ബ്ലാക്ക്. പറ, ബ്ലാക്ക്. അയ്യോ, അങ്ങനെ പോയാ?
മീൻ എങ്ങനെ പോയി?
മീൻ എങ്ങനെ പോയി പറഞ്ഞു? എങ്ങനെ പോയി മീന്? ആ വാലിരിക്കുന്നല്ലേ മീനിന്? ആ, ആ, തിന്നു വന്ന്.
മീൻ എങ്ങനെ പോന്നു?
ഇങ്ങനെ ഇങ്ങനെ പോകും. കൈ വെച്ച് ഇങ്ങനെ കാണിച്ചു. ഇങ്ങനെ ഇങ്ങനെ പോയി. ഇനി നോക്ക് അച്ഛനെ. മീൻ എങ്ങനെ പോണം? അമ്മ വെച്ച് കാണി, കൈ വെച്ച് കാണി. എങ്ങനെ എങ്ങനെ പോണ? ആ, കറുപ്പ്, വെള്ള. ഏഞ്ചൽ കണ്ടാ? നോക്ക്, ഓടിച്ച് നോക്ക്, അകത്ത് ഓടിച്ച് നോക്ക്. പതുക്കെ പതുക്കെ, മതി മതി മതി.
നടന്നു പോ.
നടന്നു പോ.
പൊയ്ക്കോ, പൊയ്ക്കോ.
പോ. ആ, പോ പോ, ഫ്രണ്ടിൽ പോ. പോയി നോക്ക്, അവിടെ പോയി നോക്ക്, അവിടെ പോയി നോക്ക്. ഓടി പോ. നടന്നു പോ. വാ, അച്ഛന് വരാം, വാ.
മീൻ കണ്ടു.
നോക്ക്, അവിടെ നോക്ക്, മീൻ. ഇത് നോക്ക് മേലില്. ആ.
എന്തോന്ന് ഹരീഷ് അത്?
ഇതെന്തിന്? വലുതെവിടെ? നീ കാണിച്ചിട്ട് വലുതെവിടെ? അതാണോ? അതാ ഒന്ന് കിടക്കണത്.
എന്താടാ?
നല്ല വലുതല്ലേ? ഇതാ അപ്പുറത്തൊന്ന് പറഞ്ഞു നോക്ക്. ആ, ഇതുണ്ട്. വലുതെന്ന്. ഇങ്ങനെ എങ്ങനെ പറഞ്ഞ? എങ്ങനെ എങ്ങനെ പറഞ്ഞ? അങ്ങനെ എങ്ങനെ പറഞ്ഞല്ലേ? കിടക്കണ കിടക്കണ. ആ.
എന്തോന്ന് പറ. എത്ര എണ്ണം ഉണ്ട്?
ബ്ലാക്ക്, വൈറ്റ്, എല്ലാ കളറും ഉണ്ട്. നിന്റെ മീന് കളർ വന്ന.
എന്തോന്ന് കളർ അത്?
അച്ഛന്റെ മുഖത്തിൽ കളറുണ്ട്.
എന്തോന്ന് കളറ്?
നിന്റെ മുഖത്ത് കളർ അടിക്കണ. തന്നെ. അച്ഛന്റെ മുഖത്ത് കളറുണ്ട്. കളറുണ്ട്, കളറുണ്ടോ നോക്ക് മീനിന്. ഏത് കളറ് നോക്ക്, നോക്ക്, ഏത് കളർ നോക്ക് മീന്. മീൻ മീൻ. എന്റെ കയ്യിലുണ്ടോ കളറ്? മീനുണ്ട് നോക്ക് കളറ്.
നമുക്കൊരു ഫോട്ടോ എടുക്കണം. പറ, മീൻ എന്ത് ഇങ്ങോട്ടോ? മീൻ എന്തൊക്കെ കളറുണ്ട് നോക്ക്, എന്തുമാത്രം കളർ.
ഹരീഷ പറ, ഇത് ഏതൊക്കെ കളർ മീൻ പറ. ഏത് കളർ?
ഇവിടെ കളർ അറിയാം, അവിടെ കളർ അറിയുന്നില്ല അവന്.
ഇതൊക്കെ ഏത് കളർ നോക്കി പറഞ്ഞു, അമ്മ പറഞ്ഞു കൊടുക്കും. ആ, ഇത് ഏത് കളർ? ഗ്രീൻ. ശരി, ഇത് ഏത് കളറ്? ഓറഞ്ച്. ഇത്
പിങ്ക്.
അത് ഗ്രീൻ, അത് പിങ്ക്, ഇത് യെല്ലോ. വൈറ്റ് എവിടെ? ഇത് കളർ വൈറ്റ്. അത് വൈറ്റ് കളർ. ആ വൈറ്റ്. അമ്മ നോക്ക്. ഇത് ഏത് കളർ മക്കളെ? വൈറ്റാ? വലിയ മീന്, വലിയ മീന്, വലിയ വലിയ മീന്. ഏത് കളറല്ലേ?
ഇത് ഊരിയപ്പോഴാണ് ക്ലിയർ
മീൻ തിന്നു നോക്ക്, തിന്നു നോക്ക്, നോക്ക്, പാപ്പ തിന്നു നോക്ക്. കണ്ടാ? തിന്നു നോക്ക്, ദാ തിന്നു നോക്ക്, നോക്ക്. കണ്ടാ? കണ്ടാ? അതാ അതാ മീൻ, അങ്ങ് നോക്ക്.
മക്കളെ, ആ സൈഡ് നോക്ക്. മീന് മീന് വെള്ള കളർ, വൈറ്റ്. മക്കളെ, ഇത് ഏത് കളറ്? അത് യെല്ലോ. ശരി, നിനക്ക് യെല്ലോ തവിർത്ത് വേറെ വേറെ കളറാണ്. ഇത് ഏത് കളർ? ഇത് വൈറ്റ് മക്കളാ. ഏത് കൊള്ളാമോ അത്? ഏത് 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 വേണം? പിടി പിടി പിടി. ഏത് ഏത് ഏത്? ആ, താഴെ താഴെ കയ്യില്.
പിടിക്കാൻ പറ്റുന്ന ഹരീഷുവിന്?
ആ, പിടി പിടി, ആ പിടി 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 മക്കളാ. ആ, ഇതാ വൈറ്റ് മീൻ ഇതായിരിക്കുന്നത്. താഴെ പോണല്ലേ? എത്ര കിടക്കണം നമുക്ക്? ഇത് ചെറുതാ വലുതാ? ഇത് എത്രയാ വലുത്? ഇത് കൈ വെച്ച് കാണി, എത്ര വലുതെന്ന്. എങ്ങനെ വലുത്? അങ്ങനെ വലുതല്ലേ? അമ്മോ, അവിടെ ഇരിക്കുന്ന. ആ, ഇവിടെ ഇരിക്കുന്ന. ആ, കൊള്ളാല്ലേ? ഓ, ഇങ്ങനെ ഇരിക്കുന്നല്ലേ വായി?
എങ്ങനെ എങ്ങനെ മീൻ എങ്ങനെ ഭാവിക്കുന്നത്?
അങ്ങനെ ഇരിക്കുന്നില്ലേ?
അങ്ങനെയോ?
അമ്മ അമ്മ വയ്ക്കുന്നല്ലേ മക്കളെ? കുഞ്ഞു കുഞ്ഞു മീനുകൾ. കുഞ്ഞു വലിയ മീൻ. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇതൊക്കെ മീൻ ഏത് മീൻ? ചെറുതാ കുഞ്ഞാ മക്കളെ? എങ്ങനെ കൈ വെച്ച് കാണി. ചെറുതല്ലേ? ചെറുതല്ലേ? ഓ, പാപ്പം പാപ്പം കഴിക്കുന്നു, പാപ്പം കഴിക്കുന്നു.
മീൻ എന്ത് ചെയ്യുന്നു? എങ്ങനെ കഴിക്കുന്നു?
പാപ്പം കഴിക്കുന്നു. എങ്ങനെ കഴിക്കുന്നു? വായ വെച്ച് കാണിക്കുക, എങ്ങനെ കഴിക്കണമെന്ന്.